2 ദിവസമായില്ലേ ഞാൻ വീഡിയോ ഇട്ടിട്ട്. ശനി ഞായറും, ഞായറാഴ്ച ഇന്ന്. ശനിയാഴ്ച പിന്നെ സുട്ടാപ്പിക്ക് സ്കൂളിൽ പോകണ്ടാത്ത കാരണം നമുക്ക് ചോറ്റുപാത്രമോ അതിന്റേതായ വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇടാനില്ലായിരുന്നു. പക്ഷേ ഇന്നലത്തെ ദിവസം നല്ല ഫുൾ ബിസിയായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ശുട്ടന്റെ കയ്യിൽ തള്ളവിരലിന്റെ സൈഡിലൊരു ചെറിയൊരു തടിപ്പ് കണ്ടു. അപ്പോൾ എന്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എടാ അത് ചിലപ്പം ഈ സൈക്കിളൊക്കെ ഓടിക്കുന്നതല്ലേ, നമ്മുടെ ഈ തഴമ്പായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ആശാൻ അത് ഇന്നലെ കൊണ്ട് കാണിച്ചപ്പോൾ അത്യാവശ്യം കുറച്ചൊരു വലുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഏതായാലും വെച്ചോണ്ടിരിക്കേണ്ട, വേഗം പോയി കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ തൊട്ടടുത്തൊരു ചെറിയൊരു ക്ലിനിക്കുണ്ട്. അപ്പോൾ ക്ലിനിക്കിൽ പോയി ഡോക്ടറെ ഒന്ന് കാണിച്ചു. അപ്പോൾ ഒരു 3 ദിവസം 4 ദിവസത്തോളം ആൻറ്റിബയോട്ടിക് തന്നു. അപ്പോൾ ആ 3 ദിവസം ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ട് തിരിച്ച് ചെല്ലാനായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ നമുക്കൊരു സെക്കൻഡ് ഒപ്പീനിയനും കൂടി എടുക്കാമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡോക്ടറുണ്ട്, നമ്മുടെ ഒരു ചെറിയൊരു ഹോസ്പിറ്റലുണ്ട് ഇവിടെ. ആ ഹോസ്പിറ്റലിലെ സർജനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് നേരെ ഹോസ്പിറ്റലിൽ പോയി. വൈകുന്നേരം ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാണ് അറിയുന്നത് ഡോക്ടർക്ക് അത്യാവശ്യമായിട്ടൊരു കേസുണ്ടായിരുന്നത് കാരണം വൈകിട്ട് ഇനി ഇന്നിപ്പം പേഷ്യൻസിനെ നോക്കുന്നില്ല എന്നുള്ളത്. അവിടെയാണെങ്കിൽ ഇല്ലാത്ത കിളിമണികളൊന്നുമില്ല. സ്ലൈഡ്, ഊഞ്ഞാൽ, പിന്നെന്തുവാ കുതിര, അത് ഇത് അങ്ങനെ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. ഈ രണ്ടെണ്ണം പിന്നെ അവിടുന്ന് വരുമോ? ആ ചെറിയ സാധനം ഇതിന് മുമ്പ് 2-3 പ്രാവശ്യം അവിടെ ചെന്നിട്ടുള്ളത് കാരണം അവൾക്കറിയാം ഈ ആശുപത്രിയിൽ ഇഷ്ടം പോലെ കളിസാധനം ഉണ്ടെന്ന്. അവൾ പിന്നെ എന്ത് ചെയ്ത് അവിടുന്ന് വരത്തില്ല. ഈ പാർക്കിലൊക്കെ ചെന്ന ഒരു ഒരു പ്രതീതിയായിരുന്നു പിള്ളേർക്ക് കേട്ടോ. ഞാൻ പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നു, അവരൊന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. വലിയ വെയിലും ചൂടുമൊന്നുമില്ല, തണലാണല്ലോ, ഇച്ചിരി നേരമൊക്കെ ഒന്ന് അവർ ആസ്വദിക്കട്ടെ. രാവിലെ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ക്ലിനിക്കിലൊക്കെ ചെന്നിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് 1 മണി 1:30 ആയായിരുന്നേ. പിന്നെ 1:45-ന് നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ ലക്ഷ്യയുടെ പ്രോഡക്റ്റ് കൊടുക്കാനുണ്ടായിരുന്നു. 2-3 സ്ഥലത്ത് കൊടുക്കാനുണ്ടായിരുന്നു. എല്ലാം അടുത്തടുത്തായിരുന്നു. പക്ഷേ അന്നേരം നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ച് പോകണമായിരുന്നു. അപ്പം ഞാൻ പിള്ളേർക്കുള്ള കഴിക്കാനുള്ള എടുത്ത് കൊടുത്തിട്ട് ഞാനങ്ങ് പോയി. പോയിട്ട് തിരിച്ച് വന്ന സമയമായപ്പോഴത്തേക്ക് വീണ്ടും ചുട്ടനെയും കൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ടൈമായായിരുന്നു. 4 മണിയാകാറായി. അപ്പോൾ അവനെയും കൊണ്ട് പോയിട്ട് തിരിച്ച് പിന്നെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇതുവരെ ഇറങ്ങാനുള്ളൊരു സമയം കിട്ടിയില്ല. കാരണം അത്രത്തോളം ആ പിള്ളേർ വരത്തില്ലായിരുന്നേ. ആ പെങ്കൊച്ച് എന്ത് ചെയ്തവർ വരായിരുന്നു. പിന്നെ കുറേ സമയം അവളെ അവിടെ കളിപ്പിച്ചൊന്ന് മൂടൊക്കെ മാറ്റി ഒരു വിധത്തിൽ വലിച്ച് അവിടുന്ന് തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ചുട്ടൻ നമ്മുടെ ട്യൂഷന് പോകാനുള്ള സമയമായി. പിന്നെ അവനെയും കൂടി ട്യൂഷന് പോയി. അങ്ങനെ ഇന്നലത്തെ ദിവസം മൊത്തത്തിൽ തിരക്കായി പോയത് കാരണം എനിക്ക് വലിയ കാര്യമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇടാനോ എടുക്കാനോ പറ്റിയില്ലായിരുന്നു. അല്ലെങ്കിൽ ഇന്നലെ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു സ്ഥലങ്ങളിലൊക്കെ പോകണം. നമ്മുടെ ഇവിടെ ഈ മുട്ടാറെന്ന് പറഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ റൂട്ടിലോട്ട് പോകുന്ന അവിടെ ഒരു ചായപ്പീടിക എന്ന് പറഞ്ഞൊരു സംഭവം ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പുതിയതായിട്ട് തുടങ്ങിയതല്ല, നമ്മളറിഞ്ഞു കേട്ട് വരുന്നത് ഇപ്പോഴാണെന്നേ ഉള്ളൂ. ഒരുമാതിരിപ്പെട്ട എല്ലാ വ്ളോഗേഴ്സും യൂട്യൂബ് ചാനലുകാരും ഒക്കെ അവിടെ പോയി ഫുഡടിച്ച് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞു.
അപ്പോൾ ഇനി നമ്മുടെ വക അവിടം വരെ ഒന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ചീറ്റിപ്പോയി. ഇന്നലെ ഒരു ശകലം പോലും സമയം കിട്ടിയില്ല കേട്ടോ. ഇന്നിനി പറ്റുവാണെങ്കിൽ ഒന്ന് അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങണമെന്നുണ്ട്. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ ദാ ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയമായപ്പോൾ പതുക്കെ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞായറാഴ്ച 3 മണിക്കാണ് ഞാൻ ദാ ഇപ്പം എഡിറ്റ് ചെയ്യുന്നത്. ഇപ്പം പയ്യെ മഴയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇനി പോകാൻ പറ്റുവാണെങ്കിൽ ആ ഏരിയ വഴി നമുക്കൊന്ന് കറങ്ങാം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.